സിമാക് ഫെസ്റ്റ് കുടുംബ സംഗമവും ഉമ്മൻ ചാണ്ടി സദ്ഭാവന പുരസ്കാര സമർപ്പണവും നടന്നു. പരിപാടി അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു.
മടപ്പള്ളി കോളേജിലെ പൂർവ്വകാല കെഎസ്യു പ്രവർത്തകരുടെ കൂട്ടായ്മയായ സിമാക് സംഘടിപ്പിച്ച കുടുംബ സംഗമവും ഉമ്മൻ ചാണ്ടി സദ്ഭാവന പുരസ്കാര സമർപ്പണവും വടകര ടൗൺ ഹാളിൽ വിപുലമായ പരിപാടികളോടെ നടന്നു. പരിപാടി രാവിലെ അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു.
964-ലൊക്കെ നിങ്ങൾ ചെല്ലുമ്പോൾ കേരള വിദ്യാർത്ഥി യൂണിയന്റെ ഒരു സുവർണ കാലഘട്ടത്തിലൂടെ ആയിരിക്കണം നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിങ്ങനെ ഓർക്കുകയാണ്, കാരണം എന്നെക്കാളൊക്കെ വളരെ മുന്നേ ആ കേരള വിദ്യാർത്ഥി യൂണിയന്റെ നീലപ്പൊൻപതാകയുമേന്തി സമര പോരാട്ടങ്ങളിൽ പങ്കെടുത്തവരാണ് നിങ്ങൾ. വയലാർ രവിയോടും എ.കെ. ആന്റണിയോടും ഉമ്മൻചാണ്ടിയോടും ഒക്കെ ഒപ്പം കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തവരാണ് നിങ്ങൾ. നിങ്ങൾ ഒരണ സമരം നേരിട്ട് കണ്ടിട്ടുള്ളവരാണ്. നിങ്ങൾ സ്വാശ്രയ സമരം നടത്തിയിട്ടുള്ളവരാണ്. നിങ്ങൾ ഓണത്തിന് ഒരു പറ നെല്ല് എന്ന ഈ രാജ്യം കണ്ട ഐതിഹാസികമായ കേരള വിദ്യാർത്ഥി യൂണിയന്റെ പോരാട്ടം നേതൃത്വം കൊടുത്തവരാണ്. നിങ്ങൾ സിൻഡിക്കേറ്റിലും സെനറ്റിലും വിദ്യാർത്ഥികൾക്ക് അവകാശം വേണമെന്ന് ആവശ്യപ്പെട്ടവരാണ്. നിങ്ങൾ ആദ്യമായി യൂണിയൻ തെരഞ്ഞെടുപ്പ് വേണമെന്ന് കെഎസ്യു ആവശ്യപ്പെട്ട് യൂണിയൻ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ അതിൽ മത്സരിക്കുകയും വിജയിച്ചവരുമാണ്. പ്രിയപ്പെട്ടവരെ, അത് തന്നെയാണ് നിങ്ങൾ ഇന്നലകളിൽ നടത്തിയ ആ പോരാട്ടത്തിന്റെ ഓർമ്മ ചിത്രം ഒരു റീല് കണക്കെ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ പോകുന്നുണ്ടാവും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഇന്നലെ നടത്തിയ ആ പോരാട്ടത്തിൽ നിങ്ങൾ അനുഭവിച്ച ഒട്ടേറെ കഷ്ടപ്പാടുകൾ ഉണ്ടാവാം. കാരണം നിങ്ങൾ വീട്ടിൽ നിന്ന് ഒരു ബസ്സിൽ കയറി 10 പൈസ കൊടുത്ത് കൺസെഷൻ ചാർജുമായി കോളേജിലേക്ക് വരുമ്പോ അതിൽ നിന്ന് 5 പൈസ പിടിച്ച് കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി മുടക്കിയിട്ടുള്ളവരാകാം. നിങ്ങൾ ഒരു രാഷ്ട്രീയ പ്രവർത്തകനായതുകൊണ്ട് തന്നെ വീട്ടിൽ ചെല്ലുമ്പോ വീട്ടുകാരുടെ, മാതാപിതാക്കളുടെ ഒട്ടേറെ ദേഷ്യപ്പെടലിന് സാക്ഷിയായവരാകാം. നിങ്ങൾ ഒട്ടേറെ രാത്രികളിൽ കെഎസ്യുവിന്റെ കൊടിതോരണങ്ങൾ കെട്ടുവാൻ വേണ്ടി കഷ്ടപ്പെട്ടവരാകാം. നിങ്ങൾ ഒട്ടേറെ രാത്രികളിൽ എസ്എഫ്ഐക്കാരോട് മല്ലിട്ട് തന്നെ കെഎസ്യുവിന്റെ പോസ്റ്റർ പതിപ്പിച്ചിട്ടുള്ളവരാകാം. കെഎസ്യുവിന്റെ മുദ്രാവാക്യം വിളിച്ചതിന്റെ പേരിൽ എസ്എഫ്ഐക്കാരുടെ ഒട്ടേറെ അക്രമങ്ങൾക്ക് വിധേയമായവരാകാം. പക്ഷേ ഇന്ന് ഈ 2025-ലും ഈ വടകര ടൗൺ ഹാളിൽ കെഎസ്യുവിന്റെ ഒരു പരിപാടിയുടെ ആവേശം കണക്കെ നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പകർന്നു തന്ന ആവേശമാണ് ഇന്നത്തെ കെഎസ്യു വിദ്യാർത്ഥികളുടെ ശക്തി എന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നിങ്ങൾ നടത്തുന്ന ഏറ്റവും നല്ലതായ പ്രവർത്തനങ്ങൾ എന്തുകൊണ്ടാണ് 2024-ലും മടപ്പള്ളി കോളേജിൽ ഒരു യൂണിയൻ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സിമാക്കിന്റെ അക്കൗണ്ടിൽ നിന്ന് ആ യൂണിയൻ തെരഞ്ഞെടുപ്പിന് വേണ്ട പണത്തിന്റെ ഒരു വിഹിതം നൽകുന്നത് എന്നുണ്ടെങ്കിൽ അത് ഇന്നലെ നിങ്ങൾ നടത്തിയ കഷ്ടപ്പാടുകൾ നിങ്ങളുടെ മനസ്സിലുള്ളത് കൊണ്ടാണ്. നിങ്ങൾ ഒരു പോസ്റ്റർ ഒട്ടിക്കാൻ വേണ്ടി പിരിച്ചതിന്റെ ആ കഷ്ടപ്പാട് നിങ്ങളുടെ മനസ്സിലുള്ളത് കൊണ്ടാണ്. നിങ്ങൾ ഒരു നോട്ടീസ് അടിക്കാൻ വേണ്ടി എത്രമാത്രം കഷ്ടപ്പെട്ടു എന്ന് നിങ്ങളുടെ മനസ്സിലുള്ളത് കൊണ്ടാണ്. ഒരു ക്ലാസ്സിൽ ക്യാമ്പയിൻ നടത്തുമ്പോൾ എസ്എഫ്ഐക്കാരുടെ കൂക്കുവിളികൾ എത്രമാത്രം അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ള ഓർമ്മ നിങ്ങൾക്കുള്ളത് കൊണ്ടാണ്. പ്രിയ
പുരസ്കാര ജേതാവ് മനയിൽ നാരായണൻ മാസ്റ്റർക്കുള്ള ആദരവ് സമർപ്പണം ചടങ്ങിൽ വെച്ച് നടന്നു. പരിപാടിക്ക് ആശംസകൾ അർപ്പിച്ച് വിവിധ സാംസ്കാരിക രാഷ്ട്രീയ നേതാക്കന്മാർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.